സഞ്ചരിക്കുന്ന ഇന്ത്യ, അതാണ് INS വിക്രാന്ത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ. എക്കാലവും ഇന്ത്യക്കാരുടെ വിശ്വാസവും എതിരാളികളുടെ പേടി സ്വപ്നവും. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്ന്. രണ്ട് ഫുട്ബോൾ മൈതാനത്തേക്കാളും വലുപ്പമുള്ള ഭീമാകാരമായ ഇന്ത്യൻ യുദ്ധക്കപ്പൽ. ധീരൻ എന്നർത്ഥമുള്ള വിക്രാന്ത് എന്ന സംസ്കൃത പദത്തിന്റെ ഉത്ഭവം ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള വിവിധ ഗ്രന്ഥങ്ങളിൽ കാണാം. തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ. കേരളക്കാർക്കും അഭിമാനിക്കാനുള്ള വകയുണ്ട്. നിർമ്മാണം കൊച്ചിൻ കപ്പൽ നിർമ്മാണശാലയിലായിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലിന്റെ നിർമ്മാണ ചിലവ് 20,000 കോടി രൂപയിലധികമാണ്. രാജ്യത്തിന്റെ സമുദ്ര ചരിത്രത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ എന്ന വിശേഷണമാണ് വിക്രാന്തിനെ വേറിട്ടു നിർത്തുന്ന കാര്യം. ഇന്ത്യയുടെ സമുദ്രാതിർത്തികൾക്കു കവചമായി വിക്രാന്ത് വന്നതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാവിക ശക്തികളിലൊന്നായി ഇന്ത്യ മാറി. 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള കപ്പൽ. 36ഓളം വിമാനങ്ങളെ ഒരേ സമയം ഇതിൽ വഹിക്കാൻ വിക്രാന്തിന് സാധിക്കും. രാജ്യം തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനവാഹിനി പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് 2002-ലായിരുന്നു. 2022 സെപ്റ്റംബർ 2-നാണ് കമ്മീഷൻ ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം 1957-ൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇന്ത്യൻ നാവികസേനയിൽ കപ്പൽ INS വിക്രാന്ത് എന്ന പേരിൽ 1961-ൽ കമ്മീഷൻ ചെയ്യുകയായിരുന്നു. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവിജയത്തിന് സഹായിച്ച മുഖ്യ വിമാനവാഹിനി കപ്പലാണ് INS വിക്രാന്ത്. പുതിയൊരു യുദ്ധ സാഹചര്യം ഉണ്ടായാലും ഇന്ത്യയുടെ കരുത്തായി നിൽക്കേണ്ടത് വിക്രാന്ത് തന്നെയാണ്. അരനൂറ്റാണ്ട് മുൻപ് ഇന്ത്യയെ ജയിപ്പിച്ച കപ്പലല്ല ഇന്നുള്ളത്. മണിക്കൂറിൽ 52 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന INS വിക്രാന്തിന്റെ ഭാരം 45,000 ടണ്ണാണ്. തുടർച്ചയായി യുദ്ധമുണ്ടായാൽ പോലും 7500 മൈൽ വരെ പോകാനുള്ള ഇന്ധനശേഷിയുണ്ട്. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ മോഡിൽ 36ഓളം വിമാനങ്ങളടങ്ങുന്ന എയർവിംഗ് ഉണ്ടായിരിക്കും. അതിൽ റഷ്യൻ ഒറിജിൻ വാഹകശേഷിയുള്ള MiG-29K യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ അടക്കമുണ്ട്. 18 നിലകളുള്ള കപ്പലിൽ ഏകദേശം 2400 കമ്പാർട്ട്മെന്റുകളുണ്ട്. അതിൽ 1600 ജീവനക്കാരെ പാർപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. Modular emergency operation theatre, physiotherapy clinic, intensive care unit, pathology സജ്ജീകരണം, CT scanner, x-ray മെഷീനുകൾ എന്നിവയുള്ള റേഡിയോളജി വിഭാഗം, dental complex, isolation ward, telemedicine സൗകര്യങ്ങൾ എന്നിവയ്ക്കൊപ്പം 16 കിടക്കകളുള്ള ആശുപത്രിയും INS വിക്രാന്തിന്റെ ഭാഗമാണ്. INS വിക്രാന്തിന്റെ മഹാവിസ്മയം അതിന്റെ ഫ്ലൈറ്റ് ഡെക്ക് തന്നെയാണ്. യുദ്ധവിമാനങ്ങൾക്ക് ടേക്ക് ഓഫ് വേളയിൽ സഹായകരമാകുന്ന 14 ഡിഗ്രി നീണ്ടുവളഞ്ഞ മൂക്കാണ് പ്രധാന ആകർഷണം. ഒന്നും രണ്ടുമല്ല, മൂന്ന് റൺവേകളാണ് ഇതിലുള്ളത്. ചുറ്റിലും തലയെടുപ്പോടെ നിൽക്കുന്ന മറ്റു കപ്പലുകൾക്കൊപ്പം ഒരു പടത്തലവന്റെ റോളിലാണ് INS വിക്രാന്ത് യുദ്ധമുഖത്തെത്തുന്നത്. കടലിലെ വെള്ളമെടുത്ത് കുടിവെള്ളമാക്കാൻ സാധിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങൾ വരെ ഒരുക്കിയിട്ടുണ്ട്.
കപ്പലുകളിലെ നീലത്തിമിംഗലം എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റൊന്നുമില്ല. കാരണം എതിരാളികൾക്ക് എന്നും ഒരു പേടിസ്വപ്നം തന്നെയാണ് ഈ സഞ്ചരിക്കുന്ന ഇന്ത്യയായ INS വിക്രാന്ദ്.